കല്യാണം മാരേജ് രജിസ്റ്റർ ബുക്ക് ചെയ്യാനാണെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല. അപ്പോൾ ട്രാൻസ് വുമൺ ആണപ്പോൾ ആ കുഴപ്പമൊന്നുമില്ല, ഹിന്ദു മതം വിശ്വസിക്കുന്ന ആർക്കും ഇവിടെ വന്ന് കല്യാണം കഴിക്കാം. പക്ഷെ ആളെൻ്റെ കൈ പിടിച്ചിട്ട് പബ്ലിക്കായിട്ടൊക്കെ പോകാൻ ഞാൻ ചോദിച്ചിട്ടുണ്ട്, എൻ്റെ കൂടെ വരാൻ നാണക്കേട് അല്ലെങ്കിൽ ശമ്പളം എന്തെങ്കിലും ഉണ്ടോ? അതൊക്കെ എന്തിനാ, അത് നമുക്ക് നമ്മുടെ ഇതായിട്ടുള്ള രീതിയിൽ പോവാം, എനിക്ക് അങ്ങനത്തെ ഒന്നും ഇല്ല എന്ന് പറഞ്ഞു.
പിന്നെ അങ്ങ് ഇഷ്ടമാന്ന് പറഞ്ഞു. പച്ചയായി ചോദിക്കാന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ചോദ്യങ്ങളാ.
അതൊക്കെ നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് അവർ ഇടപെടുന്നത്.
ഉം. ട്രാൻസ്ജെൻഡേഴ്സ് കല്യാണം കഴിക്കുന്നു എന്ന് പറയുമ്പോൾ അക്സെപ്റ്റ് ചെയ്യാത്ത ആൾക്കാരുണ്ട്.
ഒരാൾ തെറ്റ് ചെയ്ത് എല്ലാ ഈ കമ്മ്യൂണിറ്റി മൊത്തം കുറ്റം പറയുന്നവരാണ് എല്ലാവരും.
സമൂഹം രണ്ട് രീതിയിൽ നോക്കി കാണുന്നുണ്ട്. അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഞങ്ങൾ ബാഡ് കമൻസിന് ഞാനൊന്നും റിപ്ലൈ കൊടുക്കാറേ ഇല്ല, ജസ്റ്റ് ഒന്ന് ഇഗ്നോർ ചെയ്ത് വിടും, ശ്രദ്ധിക്കാറില്ല. പക്ഷെ നമ്മളെ പറഞ്ഞ കൊണ്ട് കുഴപ്പമില്ല, നമ്മുടെ വീട്ടുകാരെയും ചേർത്ത് പറയുമ്പോൾ ചെറുതായിട്ട് സങ്കടം വരാറുണ്ട്.
guruvayoor ക്ഷേത്രത്തിലെ ആദ്യ ട്രാൻസ് വിവാഹം, പുതിയ തുടക്കത്തിന് ആരംഭം കുറിച്ച രണ്ടുപേരാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്, sajith ആൻഡ് stella. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചരിത്ര നിമിഷം എന്നൊക്കെ പറയാല്ലേ. അതായത് ഇത്രയും കാലത്തിനിടയിൽ ഇത്രയും ചരിത്ര പ്രസിദ്ധമായ ഒരു അമ്പലത്തിൽ ആദ്യമായിട്ട് ഇങ്ങനൊരു വിവാഹം നടക്കുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹം ചിന്തി മാറി ചിന്തിക്കാൻ തുടങ്ങി എന്നുള്ളതിൻ്റെ ഒരു തെളിവല്ലേ ഈ വിവാഹം എന്ന് പറയുന്നത്.
അതെ.
തീർച്ചയായിട്ടും നല്ല സന്തോഷമുണ്ട്. ആഗ്രഹിച്ചതായിരുന്നു, നേർന്നതായിരുന്നു. മുന്നേ ഞങ്ങൾ സ്നേഹിച്ചിരുന്ന സമയത്ത് guruvayoor വെച്ച് കല്യാണം കഴിക്കണമെന്ന് ഞാൻ നേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളും ഓക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. പക്ഷേ ഫാമിലിയോട് കൂടി പോയിട്ട് അവിടെ കല്യാണം കഴിക്കാൻ പറ്റുമെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചിരുന്നില്ല. അതും സാധിച്ചു, വളരെ സന്തോഷം.
ഇപ്പോൾ ഇത്രയും പ്രസിദ്ധമായ ഒരു അമ്പലത്തിലാണ് ഇങ്ങനെ വിവാഹം നടക്കുന്നത്, അതും ആദ്യമായിട്ടാണ്. അപ്പൊ എന്തെങ്കിലും പേടിയുണ്ടായിരുന്നു? അതായത് ഇപ്പോൾ കല്യാണം നടക്കുന്ന ടൈമിലാണെങ്കിലും ഇപ്പൊ ആഫ്റ്റർ മാരേജും എന്തെങ്കിലും ഇതിന്റെ ബേസിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നോ, അങ്ങനെ എന്തെങ്കിലും ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു?
കല്യാണത്തിന് ആ സമയത്ത് ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ,
അത് എല്ലാവർക്കും ഉണ്ടാവുന്ന പോലത്തെ ടെൻഷൻ, അല്ലാത്ത വേറെ ടെൻഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു.
അങ്ങനെ ഇല്ല.
അതൊന്നും
അതായത് ഇപ്പോ ഒരു ട്രാൻസ് വിമൺ ആദ്യമായിട്ട് കല്യാണം കഴിക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോ വേറെ എവിടുന്നെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും
അങ്ങനത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല.
ബുക്ക് ചെയ്യാൻ പോയത്
ബുക്ക് ചെയ്തത് ഓൺലൈനിലാണ്, കല്യാണം നമ്മൾ ഇതാക്കിയത് ഓൺലൈനിലാണ്.
ആ
പക്ഷേ അതിന് മുന്നേ ഒരാഴ്ച മുന്നേ ഞങ്ങൾ guruvayoor തൊഴാൻ പോയപ്പോൾ അവിടെ ഞങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കല്യാണം മാരേജ് രജിസ്റ്റർ ചെയ്യാൻ അല്ല മറ്റേ ബുക്ക് ചെയ്യാനാണെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല. അപ്പോൾ ട്രാൻസ് വുമൺ ആണപ്പോൾ ആ കുഴപ്പമൊന്നുമില്ല, ഹിന്ദു മതം വിശ്വസിക്കുന്ന ആർക്കും ഇവിടെ വന്ന് കല്യാണം കഴിക്കുന്നു,
ഞങ്ങൾ നേരിട്ട് അവിടെ
അങ്ങനെ പറഞ്ഞു.
കൃഷ്ണനെ കൃഷ്ണനെ പ്രാർത്ഥിക്കുന്ന ആർക്കും
പോയതാണ്. പക്ഷെ ഒരു അവിടെ ഒരു മാസത്തിൻ്റെ ഉള്ളിലേ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം ഉം.
ഞങ്ങൾ പോയത് ഒരു മാസത്തിൻ്റെ കുറച്ചും കൂടി ഗ്യാപ്പ് ഉണ്ടായിരുന്നു, പത്ത് ഒരു മാസം പതിനെട്ട് ദിവസം അങ്ങനെ ഉണ്ടായിരുന്നു.
ഒരു മാസം
അപ്പോൾ അവർ പറഞ്ഞു ഓൺലൈനായിട്ട് ചെയ്താൽ മതി, കുഴപ്പമൊന്നുമില്ല, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല പറഞ്ഞു.
ഇല്ല. പക്ഷെ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞപ്പോ എനിക്ക് തോന്നുന്നു ഒരുപാട് ആൾക്കാർക്ക് ഉണ്ടായിരുന്ന സംശയമായിരുന്നു, എങ്ങനെ, അതായത് ക്ഷേത്രത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന ഒരു സപ്പോർട്ട് എങ്ങനെയായിരുന്നു, ഇങ്ങനെ സമ്മതിച്ചോ എന്നൊക്കെ ഉള്ളൊരു ഉണ്ടായിരുന്നു, ഫുൾ സപ്പോർട്ടായിരുന്നു.
ഇല്ല, അവരെ ഭാഗത്തു നിന്നൊക്കെ നല്ല സപ്പോർട്ടും കാര്യങ്ങളും, ഒരു കുഴപ്പമില്ലായിരുന്നു, ഒന്നുമില്ല.
അങ്ങനെ ആഗ്രഹിച്ച പോലെ അവിടെ തന്നെ കല്യാണം കഴിഞ്ഞു അല്ലേ?
അതെ,
കല്യാണം കഴിഞ്ഞു.
എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാൻ ആഗ്രഹം ഉണ്ടായിരിക്കും, എങ്ങനെയായിരിക്കും നിങ്ങൾ ഇങ്ങനെ കണ്ടത്, പരിചയപ്പെട്ടത്, പ്രണയത്തിലായത്, എങ്ങനെയായിരുന്നു ആ ഒരു ജേണി?
അത് ഞാൻ palakkad വന്ന സമയത്ത് ഇവരൊക്കെ ഇത് മറ്റേ ഇത് ചെയ്യുന്ന പരിപാടികൾ ഇത് ചെയ്യുന്ന പ്രോഗ്രാം ചെയ്യുന്ന ചെയ്യുന്നു
പ്രോഗ്രാം, ഡാൻസ് പ്രോഗ്രാം.
ആ
അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു പ്രാവശ്യം കണ്ടു, പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ കാണുമ്പോൾ അങ്ങനെ സംസാരിച്ച് നമ്പർ മേടിച്ചതാണ്.
ആ
പിന്നെ അതങ്ങനെ സംസാരിച്ച് ഇങ്ങനെ കുറച്ച് കുറച്ച് കാലം ഒരു നാലഞ്ച് മാസത്തിൻ്റെ ഫോണിൽ സംസാരിച്ച് സംസാരിച്ച് അങ്ങനെ പിന്നെ ഒരു പ്രണയം ഞാൻ തന്നെയാണ് ഫസ്റ്റ് പ്രപ്പോസ് ചെയ്തത്.
ആളെ തന്നെ പ്രപ്പോസ് ചെയ്തു.
ആണ്. അപ്പൊ എന്തായിരുന്നു പ്രതികരണം, എങ്ങനെയായിരുന്നു?
പ്രതികരണം എന്ന് പറഞ്ഞാൽ ആൾ പറഞ്ഞു ഓൾറെഡി ഞാനൊരു വെള്ളത്തിൽ ചുടുവെള്ളത്തിൽ വീണ പൂച്ചയാണ്, പച്ചവെള്ളം ആ ഒരു ബ്രേക്കപ്പ് കഴിഞ്ഞിരിക്കുന്ന
ഒരു ബ്രേക്കപ്പ് കഴിഞ്ഞിരിക്കുകയായിരുന്നു,
ആ ആ ആ ഓക്കെ.
സമയമാണ്, പച്ചവെള്ളം കണ്ടാൽ പേടിക്കുമെന്ന്, എനിക്ക് കുറച്ച് ആലോചിക്കണം എന്ന് പറഞ്ഞു.
ഉം.
ഓക്കെ, അങ്ങനെയൊക്കെ. എന്നെ ബ്ലോക്ക് ചെയ്യാൻ നിന്ന ആളാണ്. വിളിച്ച രണ്ട് ദിവസം കഴിഞ്ഞാൽ എൻ്റെ സ്വഭാവം എന്താണ്, ഞാൻ എങ്ങനെയാന്നൊക്കെ അറിഞ്ഞിട്ട് ബ്ലോക്ക് ചെയ്യണം വിചാരിച്ചു.
ആണോ? ഉം. ആ ആ.
പക്ഷെ അന്ന് ബ്ലോക്ക് ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ ഈ കല്യാണം ഒന്നും ഉണ്ടാവില്ല. അത് ചെയ്യാത്തതുകൊണ്ട് ഞങ്ങൾ
അതെ.
ഇവിടെ ഇരിക്കുന്നു.
ഇവിടെ ഇരിക്കുന്നു.
പേടിയായിരുന്നു ഫസ്റ്റ്, കാരണം ഫസ്റ്റത്തെ ഫ്ലോപ്പാണല്ലോ.
ആ.
അപ്പോൾ പേടിയായിരുന്നു. ആളെ ഞാൻ പറഞ്ഞു. പിന്നെ ഞങ്ങൾ കുറേ സംസാരിച്ച് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല മനസ്സിലാക്കി. പിന്നെ ആളുടെ ക്യാരക്ടർ എനിക്ക് മനസ്സിലായി. പൊതുവേ ഈ പൊതുവേ എൻ്റെ അടുത്ത് സംസാരിച്ച കുറച്ച് ബോയ്സ് ചിലപ്പോൾ നമ്മൾ പ്രോഗ്രാമിനിടയ്ക്ക് പോകുമ്പോൾ നമ്മൾ അവിടെ പരിചയപ്പെടുന്നവർ ഈ കമ്മിറ്റി ഭാരവാഹികളൊക്കെ നമ്മുടെ നമ്പർ അവർക്ക് കൊടുക്കുമല്ലോ.
ഉം ഉം ഉം.
അപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ അല്ലാതെ നമ്മുടെ നമ്പർ ഷെയർ ചെയ്ത് പോയിട്ടൊക്കെ കിട്ടുന്നവരുണ്ട്. അപ്പോൾ അവരൊക്കെ സംസാരിക്കുന്നത് ഭയങ്കര മോശമായിട്ട് സംസാരിക്കും. അപ്പോൾ ഇയാൾ ഇതുവരെയും ഇപ്പം ഇത്രയും ഇത്രയും കാലമായിട്ട് എൻ്റെ അടുത്ത് അങ്ങനെ വൾഗാരിറ്റിയിലൊന്നും സംസാരിച്ചിട്ടൊന്നുമില്ല.
ഉം ഉം ഉം.
അപ്പം അതൊക്കെ നമ്മൾ അതൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും പോകുമ്പോൾ നമ്മുടെ കൂടെ വരാൻ ഭയങ്കര മടിയായിരുന്നു. മീൻസ് അതായത് ഞാൻ പഠിച്ച എൻ്റെ കൂടെ പഠിച്ചവർക്കൊക്കെ. പക്ഷെ ആളെൻ്റെ കൈ പിടിച്ചിട്ട് പബ്ലിക്കായിട്ടൊക്കെ പോകാൻ ഞാൻ ചോദിച്ചിട്ടുണ്ട്, എൻ്റെ കൂടെ വരാൻ നാണക്കേട് അല്ലെങ്കിൽ ശമ്പളം എന്തെങ്കിലും ഉണ്ടോ? അതൊക്കെ എന്തിനാ, അത് നമുക്ക് നമ്മുടെ ഇതായിട്ടുള്ള രീതിയിൽ പോവാം, എനിക്ക് അങ്ങനത്തെ ഒന്നും ഇല്ല എന്ന് പറഞ്ഞു. അതൊക്കെയാണ് ഇഷ്ടപ്പെടാനുള്ള കാരണം.
പിന്നെ അങ്ങ് ഇഷ്ടാന്ന് പറഞ്ഞു.
അതെ,
അങ്ങനെയല്ലേ? അപ്പൊ ഫ്രണ്ട്സ് ഒക്കെ എന്തേലും പറഞ്ഞിരുന്നു, അതായത് ഇങ്ങനത്തെ ഒരു റിലേഷൻ ആണ്, ഇങ്ങനെ ഒരാളാണെന്നൊക്കെ പറയുമ്പോ?
അത് ഫസ്റ്റ് ടൈമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർ എന്തിനാണ് ഇങ്ങനെ വേണ്ട നമ്മുടെ നാട്ടിൽ അങ്ങനെയൊക്കെ. അതായത് നമ്മുടെ നാട്, ഞങ്ങൾ ഞാനും ചേളാരി, മലപ്പുറം ചേളാരി പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ വീട്.
ആ ആ
അപ്പോൾ കുറച്ച് ഉള്ളേരിയ, ചേളാരിയിൽ നിന്ന് ഉള്ളിലേക്ക് കുറച്ച് പോകണം, ഒരു ഉൾ നാട്ടും പ്രദേശമാണ്. അവിടെ ഒന്നും ഇങ്ങനത്തെ ആൾക്കാർ എന്താ പറയുക, അവർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട്. ഇപ്പോൾ കമ്പനിക്കാരായാലും ശരി.
ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറഞ്ഞു വെച്ചാൽ എന്താണെന്ന് ചോദിക്കുന്ന ആൾക്കാർ അത്രയും ഭയങ്കര.
ആ ഓക്കെ.
അപ്പം പിന്നെ പിന്നെ ഇപ്പോൾ ഓക്കെ ആയി. കാരണം വെച്ചാൽ എൻ്റെ വീട്ടുകാർ അംഗീകരിച്ചപ്പോൾ എൻ്റെ കമ്പനിക്കാർ ഫ്രണ്ട്സ് എല്ലാവരും ഓക്കെ ആയി. എൻ്റെ കല്യാണത്തിനൊക്കെ മൊത്തം എല്ലാവരും അവരെന്നെയാണ് എല്ലാത്തിനും എല്ലാ കാര്യങ്ങളും കൂടി നമ്മൾ ചെയ്യാൻ അവരെ ഉണ്ടായിരുന്നുള്ളൂ.
ഇപ്പൊ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഫാമിലി സപ്പോർട്ടീവ് ആണോ, അതോ അവർ രണ്ടുപേരും എടുത്ത തീരുമാനം എങ്ങനെയായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കുറേ ആൾക്കാർ.
തുടക്കത്തിൽ ഞങ്ങൾ രണ്ടുപേരും തീരുമാനിച്ചു. പിന്നെ ഞങ്ങൾ ആളുടെ ഫാമിലിയും എൻ്റെ ഫാമിലിയും ഒരുമിച്ചാക്കാൻ വേണ്ടി കുറേ ടൈം എടുത്തു.
ആ
അതിനാണ് ഈ ഒമ്പത് വർഷം.
ആ
എൻ്റെ ഇവിടെ വീട്ടുകാർ വീട്ടുകാർ മറ്റേ അവർക്ക് വലിയ കുഴപ്പം എതിർപ്പൊന്നും ഫസ്റ്റ് അവരുടെ ഭാഗത്തൊന്നും വല്ലാതെ വന്നിട്ടില്ല.
അല്ലെങ്കിൽ നേരത്തെ കഴിഞ്ഞേനെ.
പക്ഷെ എൻ്റെ വീട്ടിൽ നിന്നാണ് ഭയങ്കര പ്രശ്നം വന്നത്. നല്ല പ്രശ്നം പറഞ്ഞാൽ അത്യാവശ്യം നല്ല പ്രശ്നമായിരുന്നു.
ആ
പിന്നെ ഞാൻ അവരെന്ത് ചെയ്തിട്ടും ഞാനിതൊന്ന് പിന്തിരിഞ്ഞ് പോകില്ലാന്ന് അവർക്ക് മനസ്സിലായി. പിന്നെ ഇങ്ങനെ സ്നേഹമുണ്ടല്ലോ
ആള് ശാ ഒറ്റക്കാലിൽ നിന്നു.
ഉം.
അതിൽ പിന്നെ ഓക്കെ വീട്ടുകാർ സമ്മതിച്ചു.
നിങ്ങളിനിയിപ്പോൾ എന്ത് ചെയ്താലും
അച്ഛൻ പറഞ്ഞു എന്തായാലും ഇപ്പോൾ നിങ്ങൾ ഞാനിവിടെ കണ്ട് ഇതാക്കുന്നതല്ലേ ഉള്ളൂ, വീട്ടുകാർ തമ്മിൽ ഒരു കോണ്ടാക്റ്റ് ഇല്ല, എപ്പോഴെങ്കിലും വിളിക്കുമ്പോൾ അമ്മയോട് സംസാരിക്കല്ലേ ഉള്ളൂ, അവരെ വീട്ടുകാരെ കാണണം, എന്താ അവസ്ഥ, അവരെ അവസ്ഥകൾ അറിയണ്ടേ. അങ്ങനെ നിശ്ചയം എൻഗേജ്മെൻറ്റ് വെക്കണം എന്ന് പറഞ്ഞിട്ട് റിങ് എക്സ്ചേഞ്ച് കഴിഞ്ഞു.
ജൂ കഴിഞ്ഞ വർഷം ജൂൺ ഇരുപത്തഞ്ചാം തീയതിയായിരുന്നു.
എൻഗേജ്മെന്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്നിട്ടാണ് എൻഗേജ് ചെയ്തത് പോയത്.
അത് കഴിഞ്ഞ്
അങ്ങനെ ഇപ്പൊ എല്ലാവരും സപ്പോർട്ടീവ് ആണല്ലേ?
ഉം.
അത് എൻ്റെ ഫാമിലിയിൽ മൊത്തം പറയുന്നില്ല, എല്ലായിടത്തും എല്ലാ ഫാമിലിയും ഉണ്ടാവും.
ഉം.
ഏത് സാധാ കല്യാണം നടക്കുകയാണെങ്കിലും ഇപ്പം എൻ്റെ ഒരു പെങ്ങളെ കല്യാണം നടന്നു, അത് എൻ്റെ ഒരു മാമൻ അതായത് അങ്കിള് സപ്പ് വന്നിട്ടില്ല, അവരെന്നെ എൻ്റെ കല്യാണത്തിനും കൂടിയിട്ടില്ല.
ആ. ഉം ഉം.
അതേപോലെ എൻ്റെ അച്ഛൻ്റെ ഒരു അനിയൻ അവരും കൂടിയിട്ടില്ല. പിന്നെ ബാക്കി എല്ലാവരും ഉണ്ട്.
ആണ്. ഇപ്പൊ ഈ കമ്മ്യൂണിറ്റിയിലെ എല്ലാവരും സപ്പോർട്ടീവ് ആയിരുന്നു?
എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടായിരുന്നു. ഭയങ്കര സപ്പോർട്ടായിരുന്നു.
എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും അവരെന്താ പറഞ്ഞേ ഇങ്ങനെ കല്യാണം കഴിക്കുക? അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സന്തോഷായിരിക്കും അല്ലേ?
ആ അവർക്ക് അവർ പറയുന്നത് ഭാഗ്യം ചെയ്തതാണെന്നൊക്കെ പറയും. കാരണം ഫാമിലി അംഗീകരിച്ച് അവരുടെ വീ ഇവരുടെ വീട്ടിൽ പോയിട്ട് ഇരിക്കുകയാണല്ലോ, അങ്ങനെ കുറവാണല്ലോ.
ഉം ഉം.
അതുകൊണ്ട് അവർക്ക്
ആദ്യം ആരോടാ പറഞ്ഞേ എനിക്ക് ഇങ്ങനെ ഒരു ഇഷ്ടമുണ്ട് എന്നൊക്കെ? ഏ, ഇപ്പൊ ഫ്രണ്ട്സിന്?
ഫ്രണ്ട്സിനെ അറിയാം. കാരണം ഞങ്ങൾ അന്ന് ടിക്ടോക്ക് ഭയങ്കരമായിരുന്നല്ലോ.
ആ. ഉം ഉം.
ടിക്ടോക്കിലൊക്കെ വീഡിയോ ഒക്കെ ചെയ്ത് അങ്ങനെ കണ്ട് പിന്നെ മനസ്സിലാക്കി ഇയാളിനെ. പിന്നെ നാട്ടിലെ ആൾക്കാർ
ആ.
അങ്ങനെയാണ് എന്നെ നാട്ടിലെ ആൾക്കാർ
ചെക്കന്മാരൊക്കെ പിടിച്ച്.
ആണല്ലേ?
കണ്ടു അറിയാം.
ആ, ഓക്കെ ഓക്കെ.
പക്ഷേ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ palakkad േക്കാണ് മുങ്ങും.
ആ.
അങ്ങനെ അങ്ങനെ പിന്നെ എന്നെ കാണാണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് ഞാൻ എങ്ങോട്ട് പോകണം അറിയാനുള്ള ക്യൂരിയോസിറ്റി.
ഉം ഉം ഉം.
അങ്ങനെ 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 പിന്നെ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ വന്ന് ഞാൻ ഒരിക്കൽ അതേപോലെ സ്റ്റാറ്റസ് ഒക്കെ അന്ന് വെക്കുമ്പം മറ്റുള്ളവരെ ഹൈഡ് ചെയ്തിട്ട് നമുക്ക് കാണേണ്ട ആൾക്കാരെ മാത്രമാക്കി വെക്കും.
ഉം. ആ ആ ആ.
പിന്നെ ഓട്ടോമാ ഒരു ദിവസം എന്തോ ഇതിൽ അങ്ങനെ വന്ന് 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 ഒരു കൈ തട്ടി ഗ്രൂപ്പിൽ ഫോട്ടോ വന്ന് അങ്ങനെയൊക്കെ എല്ലാവർക്കും മനസ്സിലായി.
ആ.
പിന്നെ അങ്ങനെ അറിഞ്ഞു അയാളെ പിടിച്ചു.
ലാസ്റ്റ് കൈയോടെ പിടിച്ചു എന്നല്ലേ? ഇപ്പൊ നിങ്ങള് കല്യാണം കഴിഞ്ഞിപ്പോ അഞ്ചു ദിവസമായല്ലേ?
ഉം.
അഞ്ചു ദിവസമാണ് ഇപ്പോ. ആ, sajithന്റെ വീട്ടില് പോയി. അപ്പൊ അവിടെ എങ്ങനെയാ ഫാമിലി, നാട്ടുകാര് എല്ലാവരും?
ആ അച്ഛനും അമ്മയും ഭയങ്കര സ്നേഹമാണ്.
ആണ്.
അച്ഛനും അമ്മയും ഭയങ്കര സ്നേഹം. പിന്നെ നാട്ടുകാർ ഞാൻ എല്ലാവരും നമുക്ക് കണ്ടിട്ടുള്ളൂ, പരിചയപ്പെടാൻ പറ്റിയിട്ടില്ല.
ഉം.
എന്നാലും അടുത്ത വീട്ടിലുള്ളവരൊക്കെ വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു, നല്ലതാ.
ആണല്ലേ? ഇപ്പൊ sajithന്റെ അമ്മയാണെങ്കിലും ഭയങ്കര കെയറിങ്ങും കാര്യങ്ങളൊക്കെയാണോ?
ഉം. ഓ ഭയങ്കര സ്നേഹമാണ്.
ആണോ?
ഉം.
ആണല്ലേ?